ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു യാത്രാ വിവരണവുമായിട്ടാണ്. ഞാൻ പോയ ഒരു യാത്രയെക്കുറിച്ചുള്ള ചെറു വിവരണം ഞാൻ നിങ്ങളെ കൂടി ഒന്ന് അറിയിക്കുകയാണ്. കാരണം അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തെക്കുറിച്ചാണ് നമ്മുടെ ചെറിയൊരു വിവരണം. ഞാൻ പറയാൻ പോകുന്നത് കൊല്ലം കൊട്ടാരക്കരയിലുള്ള മീൻപിടിപ്പാറ എന്നൊരു സ്ഥലത്തെക്കുറിച്ചാണ്. കൊട്ടാരക്കര സെൻറ്റ് ഗ്രിഗോറിയസ് കോളേജിൻ്റെ അടുത്താണ് ഈ മീൻപിടിപ്പാറ എന്ന സ്ഥലം. ആരടുത്തും വഴിയും കാര്യങ്ങളും ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. നേരെ ഗൂഗിൾ മാപ്പ് ഓണാക്കുക, വണ്ടി വിടുക. മാപ്പ് കറക്റ്റ് സ്ഥലത്ത് നമ്മളെ എത്തിക്കും. ഒരുപാട് പേര് വന്നു പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ മീൻപിടിപ്പാറ. അങ്ങനെ ഞാനിങ്ങനെ സമൂഹ മാധ്യമങ്ങൾ കൂടി, അതായത് നമ്മുടെ യൂട്യൂബ് ചാനൽ കൂടിയാണ് ഞാൻ ഈ മീൻപിടിപ്പാറ എന്ന സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങിയത്. അങ്ങനെ നമുക്ക് പോകണമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ ഞങ്ങളൊരു അവധി ദിവസം ഞങ്ങൾ ഫാമിലിയായിട്ട് പോയി. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ കുറേ ആളുകളെ കൂട്ടി വേണം പോകാൻ. വണ്ടി നിറയെ ആളുകളായിട്ട് പോവുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ഞങ്ങളുടെ വണ്ടിയിൽ എൻ്റെ അനിയത്തിയും, അമ്മ വന്നില്ല കേട്ടോ, അമ്മ ഈ കാല് വയ്യായിരുന്നു, അവളുടെ മോളും എൻ്റെ രണ്ട് പുത്രിമാരും എൻ്റെ കെട്ടിയവനും ഞാനും. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ടാണ് യാത്ര തിരിച്ചത്. ഏകദേശം ഒരു 3 മണിയോട് കൂടിയാണ് എത്തിയത്. എപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ വൈകുന്നേരത്തോടു കൂടി 2 മണി കഴിഞ്ഞുള്ള സമയത്ത് ഇറങ്ങുകയാണെങ്കിൽ വെയിലും കാര്യങ്ങളൊന്നും കൊള്ളണ്ട. അത് മാത്രമല്ല കൊച്ചുങ്ങളും കുഴയത്തില്ല, വലിയവരും കുഴയത്തില്ല. അപ്പം നമ്മളിങ്ങനെ ആ റബ്ബർ തോട്ടത്തിന് നടുവിലൂടെ വന്ന് ആ റബ്ബർ തോട്ടത്തിന് നടുവിൽ തന്നെ കുറച്ച് സ്ഥലമുണ്ട്, പാർക്കിംഗ് ഏരിയ. പാർക്കിംഗ് ചാർജ് എല്ലാം കൊടുത്ത് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരികയാണ്. അങ്ങോട്ട് ഇറങ്ങി വരുമ്പം തന്നെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി ആട്ടോ. അത്ര മനോഹരമായ സ്ഥലവും അത്ര എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ല. അത് വന്ന് കാണുക തന്നെ വേണം കേട്ടോ. സമയം കിട്ടുമ്പോൾ എന്തായാലും ഈ മീൻപിടിപ്പാറയിലേക്കൊന്ന് ഇറങ്ങണം. വലിയ ചിലവും കാര്യങ്ങളും ഒന്നുമില്ല. 20 രൂപയാണ് ടിക്കറ്റ് ചാർജ്. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയും. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഇടതുവശം കാണുന്നുണ്ടോ, അത് തന്നെയാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം നടത്തി. അവിടെ ഒരു അമ്മ ഇരുന്ന് നെല്ലിക്ക മാങ്ങയും എല്ലാം ഉപ്പൊക്കെ ഇട്ട് വിൽക്കുന്നുണ്ട്. അവരെ കുറച്ച് മാങ്ങയൊക്കെ വാങ്ങിച്ച് താഴോട്ടിറങ്ങിയാണ്. അത് മാത്രമല്ല അവിടെ വലത് സൈഡിൽ തന്നെ ഇറങ്ങുമ്പം തന്നെ നമുക്ക് ചായ, കോഫി, സ്നാക്സ്, ഐസ്ക്രീം എന്ന് വേണ്ട ചെറിയ അളവിലുള്ള ലഘു ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടുത്തെ സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സമയത്ത് വേണം എന്താണ് ആളുകൾ എത്താൻ. പ്രത്യേകം അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, വെള്ളം കൂടുതലാണ്, തെന്നി വീഴാൻ സാധ്യതയുണ്ട്, വെള്ളത്തിൽ ഇറങ്ങരുത് എന്ന ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിലും അത് അവഗണിച്ചാണ് എല്ലാവരും ഇറങ്ങുന്നത്. കാരണം അവിടെ അപകടവും കാര്യങ്ങളും ഒന്നുമില്ല. പാറയിൽ തെന്നി വീഴും എന്നൊരു പേടി മാത്രം മതി, അല്ലാതെ അവിടെ വെള്ളത്തിലൊഴുകി പോവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല. കാരണം അങ്ങനെ ആഴവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇറങ്ങി കുളിക്കുകയോ കളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ.
അങ്ങനെ ആദ്യമേ തന്നെ കുറച്ച് ആളുകൾ വെള്ളത്തിൽ കിടന്ന് ആറാടുകയാണ്. ആ സ്ഥലത്ത് കുറച്ച് നേരം ഞങ്ങൾ നോക്കി, കുറച്ച് സ്ഥലമൊക്കെ ഒന്ന് ആസ്വദിക്കണ്ടേ. പ്രത്യേകം ശ്രദ്ധിക്കുക, മീൻപിടി പാറയിൽ പോകുന്നവർ ഒരു ജോഡി ഡ്രസ്സും കൂടി കയ്യിൽ കരുതണം. നമ്മൾ വെള്ളത്തിലിറങ്ങത്തില്ല എന്നൊക്കെ പറഞ്ഞ് വീമ്പടിച്ച് പോയാലും അവിടെ ചെന്ന് നമ്മളെ കൂടെ ഉള്ളവരും നമ്മളെ കൂടെ അല്ലാത്തവരും വേറെ നാട്ടിൽ നിന്ന് വന്ന ആളുകളൊക്കെ വെള്ളത്തിൽ കിടന്ന് ആറാടുമ്പം നമുക്ക് എന്തായാലും ഇറങ്ങാതിരിക്കാൻ തോന്നില്ല, നമ്മളും ചാടി ഇറങ്ങും. വേറെ ഡ്രസ്സില്ലെങ്കിൽ പണി കിട്ടും, വീട് വരെ തണുത്ത വിറങ്ങലിച്ച് പോകാനേ നിവൃത്തിയുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനും അനിയത്തി അന്ന് കടന്നു പോയത്. അതെ, അപ്പോൾ സ്ഥലത്തെക്കുറിച്ച് പറയാം. ഈ ചുറ്റും കണ്ട ഒരു ഗാർഡൻ ക്രമീകരിച്ചിരിക്കുന്നുണ്ടോ. നമ്മുടെ തീപ്പൊരി, ചെണ്ടുമല്ലി, വാടാമല്ലി അങ്ങനെയുള്ള കുറച്ച് നാടൻ ചെടികളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, ആ നിൽക്കുന്ന ദാ ഈ സൈഡ് നിൽക്കുന്നുണ്ട്, അത് ദിൽ എന്ന് പറഞ്ഞൊരു നമ്മുടെ ഒരു വെജിറ്റബിളിൻ്റെ ഇലയിൽ കൂട്ടാവുന്ന ഒരു സസ്യമാണ്, ഒരു ഔഷധ സസ്യമാണ്. നമുക്ക് കുട്ടികൾ മുലപ്പാൽ വർദ്ധിക്കുക അമ്മമാർ അരച്ച് കലക്കി കുടിക്കും. അത് മാത്രമല്ല സാലഡിലൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് ദില്ലെന്ന് പറയുന്നത്. അത് ഒരു ചെടിയായിട്ട് ഗാർഡനായിട്ട് അത് സെറ്റ് ചെയ്തിരിക്കാം. പിന്നീട് ഒരു പാർക്കാണ്. ഇങ്ങനെ നടന്ന് ഇറങ്ങി വരുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ആസ്വദിക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങൾ മീൻസ് നമ്മുടെ ഊഞ്ഞാലുണ്ട്, പിന്നെ കുട്ടികൾ കളിക്കാനുള്ള സാഹസമുണ്ട്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. പിന്നെ കുറേ എന്തൊരു എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ വാചകം കണ്ട അതിൻ്റെ മനസ്സിൽ ഒരുപാട് നമുക്ക് ഒരുപാട് ടച്ച് ചെയ്യുന്നത്. കാരണം എന്താണ് പറയുന്നത്, അവിടെ ഒരു ബോർഡുണ്ട്, എന്തുവാണ് എഴുതിയിരുന്നതെന്ന് കണ്ടോ. നമുക്ക് മുന്നേ ഇവിടെ കുറേ സഞ്ചാരികൾ വന്നിരുന്നു, നമ്മൾ വന്നതിന് ശേഷവും ഇവിടെ സഞ്ചാരികൾ എത്തേണ്ടതാണ് എന്നൊരു ബോർഡ്. എന്താണ് അങ്ങനെ പറഞ്ഞിരിക്കുന്ന? അവിടെയുള്ള സാധന സാമഗ്രികളൊന്നും നശിപ്പിക്കരുത്, മലിനമാക്കരുത് എന്നുള്ളൊരു സന്ദേശം, എന്നുള്ളൊരു ഉപദേശമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പം നമുക്ക് മുന്നേ വന്ന ആളുകൾ അത് നന്നായിട്ട് തന്നെ അവിടെ പരിപാലിച്ച് വേസ്റ്റൊന്നും ഇടാതെ വൃത്തിയായി തന്നെ സൂക്ഷിച്ചു. നമ്മൾ അതുപോലെ തന്നെ ചെയ്യണം. കാരണം നമ്മൾ വന്നു കഴിഞ്ഞ് ഇനിയും സഞ്ചാരികൾ വരാനുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ കുറേ വാചകങ്ങളെല്ലാം അവിടെ എഴുതി വെച്ച്, കുറച്ച് ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെടികൾ നശിപ്പിക്കരുത്, ചെടി നശിപ്പിച്ചാൽ ഫൈൻ ഈടാക്കും എന്നൊരു ബോർഡുമുണ്ട്, ഭീഷണിയുമുണ്ട്. പിന്നെ ഇതിലേ കൂടെ ഒരു നടപ്പാതയാണ്, ഒരു 100-400 മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. കുറേ നടക്കണം. ഇതിലേ കൂടെ നടന്ന് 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 കുറേ ഭാഗത്ത് കുറേ ആളുകൾ കുളിക്കുന്നുണ്ട്. കാരണം ഇവിടെ എല്ലാം ആഴവും കാര്യങ്ങളും ഒന്നുമില്ല, ഇങ്ങനെ പാറയുടെ മുകളിൽ കൂടി ഇങ്ങനെ വെള്ളം ഒഴുകുകയാണ്. ഇത് നമ്മളിങ്ങനെ നടന്ന് അങ്ങറ്റം വരെ നടക്കുക, അത്രയേ ഉള്ളൂ. ചുറ്റും കാടും പിന്നെ കുറേ ചെടികളും കാര്യങ്ങളും എല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ എന്ന് ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ ഒരു വീട് വെച്ച് താമസിച്ചാൽ സെറ്റായിരിക്കും അല്ലേ. വീട് വെച്ച് താമസിച്ച് അവിടെ ഒരു അടുപ്പൊക്കെ കൂട്ടി ചീനിയൊക്കെ ചുട്ട് തിന്ന് അങ്ങനെയൊക്കെ കുറച്ച് താമസിച്ച് നല്ല രസമായിരിക്കും അല്ലേ. അപ്പം ഇനി കാര്യത്തിലോട്ട് വരാം. അവിടെ ഒരു കറുത്ത പട്ടിയുണ്ട്, അവനോട് സ്ഥിരം ആളാന്ന് തോന്നുന്നു. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം ഓടിക്കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഒരു ജോഡി ഡ്രസ്സ് കൈ വെച്ചിരിക്കണം കേട്ടോ. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒരു ജോഡി ഡ്രസ്സ് കയ്യിൽ വെച്ചിരിക്കണം. കാരണം ഡ്രസ്സും പിന്നെ നമുക്ക് തല തുടയ്ക്കാനുള്ള ടവലും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ കയ്യിൽ വെച്ചിരിക്കണം. കാരണം നമ്മൾ ഈ വെള്ളത്തിലിറങ്ങി അവിടെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ധൈര്യമായിട്ട് ഇറങ്ങി കുളിക്കാം.
വെള്ളത്തിലിറങ്ങി നമുക്ക് പിന്നെ ഇത് തുടച്ച് എന്തായാലും ഡ്രസ്സ് മാറ്റിയേ വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. കാരണം നല്ല ശുദ്ധമായ പാറയ്ക്കിടയിലൂടെ ഔഷധത്തോട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകി വരുന്ന, കാട്ടിലെ ഔഷധത്തോട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകി വരുന്ന വെള്ളം എന്നാണ് പറയപ്പെടുന്നത്. ഇതിനകത്ത് ഈ വെള്ളത്തിൽ കുളിച്ചാൽ അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും വരില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ പിള്ളേർക്കും അസുഖം വന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല ചുമ പിടിച്ചു. എൻ്റെ കൂടെ ഉള്ളവർക്കൊന്നും ചുമയും കാര്യങ്ങളൊന്നും പിടിച്ചില്ല. കണ്ടോ, ഇവിടെ എല്ലാം കുറച്ച് നാടൻ ചെടികൾ, നമ്മുടെ പണ്ടത്തെ പാലച്ചെടി, തീപ്പൊരി, ബന്ദിപ്പൂ, അങ്ങനെ കുറേ ചെടികൾ സെറ്റ് ചെയ്തിരിക്കുക. അത് മാത്രമല്ല ചുറ്റും റബ്ബർ തോട്ടവും കാടും, പിന്നെ അതിൻ്റെ അങ്ങേയറ്റത്ത് കുറച്ച് വീടുകളും കാണും. ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ കയ്യാലക്കെട്ടുകളാണ്. കണ്ട, കയ്യാല തട്ടുകളായിട്ട് മതിൽ പോലെ ഇങ്ങനെ കെട്ടിരിക്കാം. ഇനി അങ്ങേയറ്റത്തൊരു കൗണ്ടറുണ്ട്. അപ്പം നടന്ന് നടന്ന് നമ്മൾ ഇവിടെ ചെന്ന് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ വീണ്ടും തിരിച്ച് നടക്കുക. അപ്പം ചുറ്റും പ്രകൃതി ഭംഗി ആസ്വദിച്ച് നടക്കാം. അപ്പം മനസ്സിൽ ഒരുപാട് സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് ആശ്വാസം കിട്ടും കേട്ടോ. അത് മാത്രമല്ല ചിലവുമില്ല. ഈ 20 രൂപ ടിക്കറ്റ് എടുത്ത്, വലിയവർക്കാണെങ്കിൽ 20 രൂപ ടിക്കറ്റ്, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരു 10 രൂപ ടിക്കറ്റ് എടുത്ത് കയറുന്ന ആ ചിലവ് മാത്രമേ ഉള്ളൂ. വേറെ ചിലവും കാര്യങ്ങളും ഒന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബട്ടർഫ്ലൈ, ഒരു ചിത്രശലഭം വന്ന് തേൻ നുകരുന്ന കാഴ്ചയാണ്. നല്ല അതിമനോഹരമായിട്ട് തന്നെ എൻ്റെ കെട്ടിയവനത് ക്യാമറയിൽ ഒപ്പിയെടുത്തു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കുറച്ച് ഷോ, ഞങ്ങളിതുപോലെയാണ് എവിടെയെങ്കിലുമൊക്കെ പോയാണെങ്കിൽ ഇതുപോലെ ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുക്കും. നാട്ടുകാരെ കുറച്ച് പേര് കാണണ്ടേ, അതിനുവേണ്ടി കുറച്ച് വീഡിയോ എടുക്കും കേട്ടോ. ചുമ്മാ കേട്ടോ. ആ ബാക്കിൽ നിൽക്കുന്ന ആ പുഴയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒന്ന് എടുത്ത കേട്ടോ. പുഴയുടെ അടുത്തൂടെ, പുഴയുടെ അരിയിലൂടെ പോകുമ്പോൾ നല്ല ഭംഗിയില്ലേ, അത് കാണിക്കാൻ വേണ്ടി ഒന്ന് എടുത്ത കേട്ടോ. അല്ല വേറൊന്നുമില്ല. ഇതൊക്കെയല്ലേ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് പൈസ ചിലവാക്കി ഒരുപാട് ദൂരെ യാത്ര ചെയ്യാനുള്ള സാമ്പത്തികവും കാര്യങ്ങളൊന്നുമില്ല. കൊട്ടാരക്കര എന്ന് പറയുമ്പോൾ ഞങ്ങൾ കൊല്ലം ജില്ല. അപ്പം ഞങ്ങളുടെ കൊല്ലം ജില്ലയ്ക്ക് അടുത്തിറങ്ങുന്ന കൊട്ടാരക്കര പോകുന്ന വെച്ചാൽ അധികം ചിലവും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയി. പിന്നെ നമുക്ക് എണ്ണ അടിക്കാനുള്ള പൈസ, പിന്നെ അവിടെ കയറുന്ന ടിക്കറ്റ് ചാർജ്, പിന്നെ ലഘുഭക്ഷണത്തിൻ്റെ പൈസ, ഇത്രയും ചിലവും കാര്യങ്ങളേ ഉള്ളൂ. ഇതൊക്കെ വേണ്ടേ മനുഷ്യന്. മനുഷ്യനെപ്പോഴും വിഷമവും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലിരിക്കാൻ പാടില്ല. നമുക്ക് അതുമാത്രമല്ല നമ്മുടെ ബാധ്യതയും കാര്യങ്ങളൊക്കെ തീർന്നിട്ട് നമുക്ക് ജീവിതം ആസ്വദിക്കാന്ന് വെച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. അപ്പം നമുക്ക് പറ്റുന്ന സമയമൊക്കെ ഇതുപോലെ കുട്ടികളായിട്ടാണെങ്കിലും നമ്മുടെ എല്ലാവരും നമ്മുടെ കൂട്ടരുമായിട്ടും എല്ലാവരുമായിട്ടും ഇങ്ങനെ ഇതുപോലെ യാത്രയൊക്കെ പോകണം കേട്ടോ. അതൊക്കെ നമ്മുടെ മനസ്സ് കിട്ടുന്നൊരു സന്തോഷമാണ്. അതൊക്കെ ഒരിക്കലും നമ്മളത് ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും ഒരിക്കലും പാഴാക്കരുത് കേട്ടോ. അതൊക്കെ ചെറുതായിട്ട് ഞാൻ ഒന്ന് എൻ്റെ ഒരു ഉപദേശിച്ചതേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം, അല്ലാത്തവർ ഇഷ്ടപ്പെടണ്ട. പിന്നെ ഒരു പാലം, ഈ വെള്ളത്തിന് നടുവിൽ നമ്മുടെ പുനലൂർ തൂക്കുപാലം പോലെ ചെറിയൊരു മിനിയേച്ചർ ടൈപ്പ് പാലം ക്രമീകരിച്ചിട്ടുണ്ട്. ഞാനീ പറഞ്ഞ ആ ഊഞ്ഞാലാടുന്നവരൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ? അത് കുറച്ച് മുതിർന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ എന്ത് സന്തോഷം ഉണ്ട് അല്ലേ? അപ്പോൾ ആ മുതിർന്ന ആളുകളെ കുറച്ച് പേരെ ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അവരും ഇരുന്ന് ആസ്വദിക്കുക, കുഞ്ഞുങ്ങളുടെ ഊഞ്ഞാലിരുന്ന് മുതിർന്നവരും ഇരുന്ന് ആസ്വദിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു വെള്ളച്ചാട്ടമാണ്. അവിടെ ഒരു മീനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മീനിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് സെൽഫിയും കാര്യങ്ങളുമൊക്കെ എടുക്കാം. ഒരു പ്രതിമ പോലെ ഒരു മീൻ, ഒരു വലിയൊരു മീനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്ന് നമുക്ക് തോണ്ട മീനൊക്കെ ഉണ്ടോ, നമുക്ക് ഫോട്ടോയും കാര്യങ്ങളും എടുക്കാം. അവിടെ ഒരു പാറക്കെട്ടാണ്. അപ്പോൾ ഈ പാറക്കെട്ടിൻ്റെ ഇടയ്ക്കൂടെ ഒഴുകുന്ന വെള്ളമാണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെള്ളത്തിൽ ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് ഞാനൊക്കെ വെള്ളത്തിൽ ചാടി ഇറങ്ങി കുളിയായി. കാരണം നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. ഞങ്ങളൊക്കെ ആദ്യമേ മാറി നിന്നത് ജാടയം കാണിച്ച് മാറി നിന്ന ഞാനും എൻ്റെ അനിയത്തൊക്കെ ഇതുപോലെ അവിടെ ഇരിക്കുക. ഞങ്ങൾ ഇവിടെ വേറെ ഡ്രസ്സ് പോലും ഇല്ലായിരുന്നു. ഇവിടെ കുറച്ച് പടിക്കെട്ടുകൾ ക്രമീകരിച്ചാണ്. പടിക്കെട്ടുകളെന്ന് വെച്ചാൽ നല്ല ഗ്രിപ്പുണ്ട്, നമ്മൾ ഒഴുകി ഒഴുകി താഴോട്ട് പോകത്തില്ല. ആ സ്റ്റെപ്പിൽ ഇങ്ങനെ ഇരിക്കാം, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും. സിനിമയിലൊക്കെ കണ്ടോളൂ ഇങ്ങനെ. എനിക്ക് നല്ല ചുമയുണ്ട്. സിനിമയിലൊക്കെ കണ്ടോളൂ നമ്മളിങ്ങനെ വെള്ളമൊക്കെ ഒഴുകുന്നതൊക്കെ സിനിമയിലൊക്കെ കണ്ടോളൂ. പക്ഷേ ഇതൊക്കെ നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ഈ വെള്ളം, ഈ ഫ്രണ്ടിലൂടെ ഒഴുകുന്ന ഈ വെള്ളക്കെട്ടാണ്. വെള്ളമെന്ന് പറയുമ്പോൾ ഒഴുകി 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 ഇങ്ങനെ പോയാൽ നമ്മളിങ്ങനെ കിടക്കുക, നമ്മൾ വിചാരിക്കും ഇത്ര ആഴമുണ്ട്, നമ്മളവിടെ ഇരിക്കുക കണ്ടോ. ബാക്കിൽ എൻ്റെ മോളും എൻ്റെ കെട്ടിയവനും കൂടെ കിടന്ന് അറമാദിക്കുക. ഞാൻ ആദ്യം പറഞ്ഞു അയ്യോ ഒഴുകിപ്പോ ഒഴുകിപ്പോന്ന് പറഞ്ഞപ്പോൾ എണീറ്റ് നിന്ന് കാണിച്ചു ഞാൻ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു. നമുക്ക് അവിടെ താഴെ മണലും പാറയൊക്കെ നമുക്ക് അവിടെ ഇരുന്നിങ്ങനെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നീന്തൽ അറിഞ്ഞുകൂടാത്തവർക്ക് വെള്ളം ഇങ്ങനെ നമ്മളിങ്ങനെ ഒഴുക്കി ആട്ടി ആട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അതൊരു ഭംഗിയാണ്. പിന്നെ ഈ പാറക്കെട്ടിൽ തെറ്റി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ പാറയുടെ മേളിലൊന്നും കയറി നിൽക്കരുതെന്ന് പറഞ്ഞത്. അത് പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ. കയറി നിന്ന് അഭ്യാസവും കാര്യങ്ങളൊന്നും കാണിക്കരുത്. അത്യാവശ്യം അഭ്യാസമൊക്കെ കാണിക്കാം. ഏകദേശം ഒരു 2 മണിക്കൂറോളം ഞങ്ങൾ വെള്ളത്തിൽ കിടന്നു. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ കൂടെ വന്നവരും ഞങ്ങളെ കൂടെ വരാത്തവരും വേറെ നാട്ടിൽ നിന്ന് വന്നവരും മൊത്തം ആളുകളും വെള്ളത്തിൽ കിടന്ന് അറമാദിക്കുകയായിരുന്നു. പിന്നീട് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം മാറ്റി കണ്ടു. അവരെല്ലാം വേറെ ഡ്രസ്സിട്ട് ഞാനും എൻ്റെ അനിയത്തിയും ഞങ്ങൾ ആ നനഞ്ഞ ഡ്രസ്സിൽ തന്നെ വീട്ടിൽ വരേണ്ടി വന്നു. തണുത്ത് വിറച്ച് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ നമ്മളൊരു ചൂട് ചായയും അവിടെ നിന്ന് വടയൊക്കെ കഴിച്ച് പിന്നെ നമ്മുടെ ആ പാലത്തിൽ കൂടെ തൂക്കുപാലം എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് ക്രമീകരിച്ചിരിക്കുക. ആ തൂക്കുപാലത്തിൽ കൂടി ഞങ്ങൾ ഇറങ്ങി തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോഴും മുതിർന്നവരും വലിയവരും എല്ലാവരും കൂടി ഇരുന്ന് ഊഞ്ഞാലാടുകയും പാട്ട് പാടുകയും ഡാൻസ് ചെയ്യുകയും വെള്ളത്തിൽ കളിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, 6 മണി വരെ ഉള്ളൂ കേട്ടോ ഇവിടെ പ്രവേശനം. വരുന്നവരൊക്കെ 6 മണിക്ക് മുന്നേ എത്താൻ നോക്കണം.
തിരിച്ചു പോകുന്ന വിഷമം എല്ലാവരും മുഖത്തുമുണ്ട്. എങ്കിലും നമുക്കിവിടെ അടുത്തല്ലേ, അപ്പം ഇനിയും വരാമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പറ്റുന്നവരൊക്കെ കൊല്ലം ജില്ലയിൽ കിടക്കുന്നവർ എന്തായാലും കുട്ടികളെയും ബന്ധുക്കളെയൊക്കെ കൂട്ടി മീൻപിടിപ്പാറയിൽ പോകണം കേട്ടോ.
എട്രി എട്. പിള്ളേരെ നിങ്ങൾ മുമ്പോട്ട് വീഡിയോ എടുക്കട്ടെ.
ഏറ്റവും നല്ല സ്ഥലമാണ്, നമുക്ക് ഏറ്റവും നന്നായിട്ട് ആസ്വദിക്കുന്ന ഒരു സ്ഥലമാണ്.
മുമ്പോട്ട് ഇടാ വാച്ചി.
നമ്മുടെ മനസ്സിനൊക്കെ ഒരുപാട് സന്തോഷം കിട്ടും.
എടി, വേറെ മുമ്പോട്ട് തരാ, വീഡിയോ എടുക്കാം.
അപ്പം തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയായി.
ടാറ്റോ വാച്ചി, ടാറ്റോ റെഡി വാച്ചി.
ആ ബാക്കിൽ പോകുന്ന അവൾ കണ്ടു, അവൾ കൊടും പനിയായിട്ടാണ് ഞങ്ങളോട് വന്നത്. ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് യാത്ര മതിയാക്കി വീട്ടിൽ തിരിച്ച് പോവാന്ന് വരെ വിചാരിച്ച്, പിന്നീട് വിചാരിച്ച് എന്തായാലും ഇറങ്ങിയതല്ലേ പോവാം. ആ പനി പിടിച്ച് നടക്കുന്നവളാണ് ആ പുറകിൽ പോകുന്നത്. അപ്പം ഇവിടെ കുറച്ച് പ്രകൃതിയെ ഏറ്റവും മനോഹരമായി അലങ്കരിച്ചിരിക്കുകയാണ് മീൻപിടി.